അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റിയ ചൈനയുടെ നടപടിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് India. ഇത്തരം തന്ത്രങ്ങളിലൂടെയൊന്നും യാഥാർത്ഥ്യം ഇല്ലാതാകില്ലെന്നും അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. മെയ് 11-നും 12-നും ചൈനയുടെ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ India China അതിർത്തി പ്രദേശമായ അരുണാചൽ പ്രദേശിലെ 27 സ്ഥലങ്ങൾക്ക് ചൈനീസ് പേരുകൾ നൽകിയിരുന്നു. ഇതിനെതിരെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രൂക്ഷമായി പ്രതികരിച്ചത്. പുനർനാമകരണം ചെയ്യപ്പെട്ട ഈ സ്ഥലങ്ങളിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് വരച്ച മക്മഹോൺ രേഖയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു അനൗപചാരിക അതിർത്തിയായ യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ ഇന്ത്യൻ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ടിബറ്റൻ പ്രവിശ്യയുടെ ഭാഗമാണ് അരുണാചൽ പ്രദേശ് എന്നാണ് ചൈനയുടെ വാദം. ഭൂമിശാസ്ത്രപരമായ പേരുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സർക്കാർ നിയമങ്ങൾക്ക് അനുസൃതമായാണ് ഈ നീക്കം നടത്തിയതെന്നും മറ്റ് വകുപ്പുകളുമായി ഏകോപിച്ചാണ് ഇത് ചെയ്തതെന്നും ചൈനയുടെ സിവിൽ അഫയേഴ്സ് മന്ത്രാലയം അറിയിച്ചതായി ചൈനീസ് പത്രമായ South China Morning Post report ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ജയ്സ്വാളിന്റെ പ്രതികരണം. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും തുടർന്നും അങ്ങനെ തന്നെ നിലകൊള്ളുമെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പേരിടാനുള്ള വ്യർത്ഥവും അസംബന്ധവുമായ ശ്രമങ്ങൾ China നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ശ്രമങ്ങളെ India പൂർണ്ണമായും തള്ളിക്കളയുന്നു. ക്രിയേറ്റീവായി പേരിട്ടതുകൊണ്ട് അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന കാര്യം മാറില്ല. അത് ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ തുടരും. അരുണാചൽ പ്രദേശ് ഇന്നലെയും ഇന്നും നാളെയും ഇന്ത്യയുടെ സംസ്ഥാനമാണ്. പേര് മാറ്റിയാലൊന്നും അതിലൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും ജയ്സ്വാൾ പറഞ്ഞു. സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഇരു രാജ്യങ്ങളും അടുത്തിടെ നടത്തിയ ശ്രമങ്ങൾക്കിടയിലാണ് ചൈനയുടെ പുതിയ നീക്കമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2023 അവസാനത്തോടെയാണ് കുറച്ചു വർഷങ്ങളായി നിലനിന്നിരുന്ന സൈനിക സംഘർഷം ചൈനയും ഇന്ത്യയും അവസാനിപ്പിച്ചത്. അതിനുശേഷം ഇരു രാജ്യങ്ങളിലെയും നയതന്ത്രജ്ഞർ പതിവായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ വർഷം ആദ്യം ചൈനയും ഇന്ത്യയും വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കാനും നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും സമ്മതിച്ചുകൊണ്ട് സംഘർഷം ലഘൂകരിക്കാൻ നടപടികൾ സ്വീകരിച്ചു. 5 വർഷത്തെ വിലക്കിന് ശേഷം ഇന്ത്യൻ തീർത്ഥാടകർക്കുള്ള പുണ്യസ്ഥലമായ കൈലാസ പർവ്വവും മാനസരോവർ തടാകവും വീണ്ടും തുറക്കാൻ China സമ്മതിച്ചതായും India പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ നീക്കം ഈ നയതന്ത്ര ശ്രമങ്ങളെ ദുർബലപ്പെടുത്താനാണ് സാധ്യതയെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അരുണാചൽ പ്രദേശിലെ ചൈനയുടെ അവകാശവാദങ്ങൾ India കാലങ്ങളായി നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാദ്യമായല്ല China ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. 2017-ൽ 6 സ്ഥലങ്ങൾക്കും 2021-ൽ 15 സ്ഥലങ്ങൾക്കും 2023-ൽ 11 സ്ഥലങ്ങൾക്കും 24 ഏപ്രിലിൽ 30 സ്ഥലങ്ങൾക്കും China പുതുതായി പേരുകൾ നൽകിയിരുന്നു. പുതുതായി പേരുകൾ നൽകിയ 27 ഇടങ്ങളിൽ 12 പർവ്വതങ്ങൾ, 4 നദികൾ, ഒരു തടാകം, 11 വാസസ്ഥലങ്ങൾ, ഒരു ചുരം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ China പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഓരോ സ്ഥലത്തിന്റെയും ഉയരം, ഭൂപടം തുടങ്ങിയ വിശദ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. China ഈ സ്ഥലങ്ങളെ സാങ്നാൻ എന്ന പേരിൽ അംഗീകരിക്കുന്നതായി ചൈനീസ് മീഡിയയായ ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ചൈനീസ് മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ടുകൾ India പൂട്ടിട്ടിരിക്കുകയാണ്. India പാക് സംഘർഷങ്ങൾക്ക് പിന്നാലെ ചൈനയുടെ പ്രവൃത്തികളായിരുന്നു ഇതിന് കാരണം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് തെറ്റായ വിവരങ്ങളും വ്യാജ വാർത്തകളും പ്രചരിപ്പിച്ചതിൽ മുന്നിലായിരുന്നു ചൈനയിലെ മാധ്യമങ്ങൾ. ഇപ്പോഴിതാ ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളായ Global Times, Xinhua News Agency എന്നിവയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടുകളാണ് ഇന്ത്യൻ സർക്കാർ മരവിപ്പിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.